ഒരു വിവേചനവുമില്ലാതെ കേരളത്തിലെ കലാരൂപങ്ങള് അവതരിപ്പിക്കപ്പെടുന്ന വേദിയാണ് സ്കൂള് കലോത്സവങ്ങള് എന്ന് നടന് മമ്മൂട്ടി. അറുപത്തിരണ്ട് മത് സ്കൂള് കലോത്സവത്തിന്റെ സമാപന ചടങ്ങില് പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മത്സരത്തിൽ വിജയിച്ചവര്ക്കും പരാജയപ്പെട്ടവര്ക്കും കലാലോകത്ത് അവസരങ്ങള് ഒരുപോലെയാണ് എന്നും മമ്മൂട്ടി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകള് ഇങ്ങനെയാണ്. സ്കൂള് യുവജനോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിന് എന്നെ ക്ഷണിച്ചപ്പോള് ഇതൊരു യുവജനോത്സവമാണ്, എന്നെ പോലെ ഉള്ള ഒരാള്ക്ക് ഈ യുവജനങ്ങള്ക്കിടയില് എന്ത് കാര്യമെന്ന് ഞാന് ആലോചിച്ചു. മിനിസ്റ്റര് നിര്ബന്ധിച്ച് പറഞ്ഞ് നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ ആൾ. അതിന് മിനിസ്റ്റര് കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യുവാവാണ് എന്നാണ്. പക്ഷെ അത് കാഴ്ചയിലേ ഉള്ളൂ കേട്ടോ. വയസ്സ് പത്ത് തൊണ്ണൂറായി. ഏതായാലും ഞാന് വരാം എന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഒരു വീഡിയോ കാണുന്നത്. മമ്മൂട്ടിക്ക് ഏത് ഡ്രസ്സിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരിക എന്നുള്ളത്. ഞാനേതായാലും അതിന് മുൻപ് ഒരു പാന്റൊക്കെ വെച്ച് അത്യാവശ്യം യുവാവാകണമല്ലോ. ഒരു ഷര്ട്ടും വേണമെങ്കില് ഒരു കൂളിങ് ഗ്ലാസും വെക്കാം എന്നുള്ള ധാരണയിൽ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാന് ഈ വീഡിയോ കാണുന്നത്. അവരൊക്കെ പ്രതീക്ഷിക്കുന്നത് ഒരു മുണ്ടും വെള്ള ഷര്ട്ടുമൊക്കെയിട്ടാണ് എന്നെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വന്നു. രാവിലെ ഞാന് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ ഒരു വെള്ള ഷർട്ട് കൂടി എടുത്തുവെച്ചു, ഒരു മുണ്ടും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷക്കൊത്ത് അണിഞ്ഞൊരുങ്ങാന് മാത്രമേ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോൾ എനിക്ക് വലിയ പരിഭ്രമമുണ്ട്. ഒന്ന്, ഞാന് നിങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിക്കണം എന്റെ വാക്കുകളിലൂടെ. രണ്ട്, മഴ നമ്മുടെ മുന്നിലിങ്ങനെ ഇരുണ്ട് കൂടിയിരിപ്പുണ്ട്. ഈ ജനങ്ങൾ മഴ വരുമ്പോൾ അങ്കലാപ്പായി അങ്ങോട്ടുമിങ്ങോട്ടും ഓടിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാന് ഒരുപാട് നേരം സംസാരിച്ച് നിങ്ങളെ ഇവിടെ നിർത്തി മഴ കൊള്ളിക്കാന് ആഗ്രഹിക്കുന്നില്ല. ഞാന് പഠിച്ച കാലത്തെ സ്കൂൾ അല്ല. എനിക്ക് പത്താം ക്ലാസ് വരെയേ സ്കൂൾ ഉള്ളൂ. ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് വരെ സ്കൂൾ ഉണ്ട്. ഇവരുടെ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറിയത്. അതിൽ ഒരുപാട് വിജയിക്കുകയും ചെയ്തു. ചിലരെല്ലാം വിജയിക്കാതിരിക്കുകയും ചെയ്തു. കലാപരിപാടികളിലെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനത്തെ ബാധിക്കരുത്. ഇവിടത്തെ പ്രകടനം ഒരു കലാപ്രകടനം മാത്രമാണ്. ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയപരാജയങ്ങൾ മറ്റുള്ളവർക്ക് വിലയിരുത്താന് സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്ക് ഒരു കോട്ടവും സംഭവിക്കാന് പോകുന്നില്ല. കാലാകാലങ്ങളായി ഞാന് പറഞ്ഞത് പോലെ തേച്ച് മിനുക്കി വളർത്തിയെടുത്ത് നമ്മൾ വീണ്ടും വലിയ കലാകാരന്മാരായി മാറണം. മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ്. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പോലും പങ്കെടുക്കാന് പോലും സാധിക്കാത്ത എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കാന് അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുപാട് അവസരങ്ങള് ഉണ്ടാകും. ഇവിടുത്തെ കലാരൂപങ്ങള് വലിയ മാതൃകകളാണ്. ഇവിടെ ക്ഷേത്രകലകളും മാപ്പിളപ്പാട്ടുമുണ്ട്. കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. കൂടുതൽ മീഡിയ ലോകത്തെ വാർത്തകൾക്കായി സന്തോഷത്തോടെ കൂടെ വരൂ, നമുക്ക് അടിച്ചുപൊളിക്കാം.